നഴ്സിംഗ് മാനേജ്മെൻറ് അസോസിയേഷന് മുന്നിൽ മുട്ടുമടക്കി സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ വർഷം അനുമതി ലഭിച്ച കോളേജുകൾക്ക് നഴ്സിംഗ് കൗൺസിലിന്റെ പരിശോധന ഇല്ലാതെ ഈ വർഷവും അംഗീകാരം നൽകാൻ ധാരണയായിരിക്കുകയാണ്. ഇതോടെ സംസ്ഥാനത്തെ നഴ്സിംഗ് പ്രവേശനത്തിലെ പ്രതിസന്ധിക്കും പരിഹാരമായി.
ഈ വർഷവും യാതൊരു പരിശോധനയുമില്ലാതെ നഴ്സിംഗ് പ്രവേശനം അനുവദിക്കണമെന്ന മാനേജ്മെന്റ് അസോസിയേഷൻ ആവശ്യം സംസ്ഥാന സർക്കാർ അനുവദിക്കുകയായിരുന്നു. ഇതോടെ ഏകജാലക സംവിധാനം വഴി പ്രവേശനം നടത്താൻ ധാരണയായി. സർക്കാരും മാനേജ്മെന്റുകളും തമ്മിലാണ് ധാരണയിലെത്തിയത്. വിദ്യാർത്ഥികളുടെ അപേക്ഷാ ഫോമിനുള്ള ജി എസ് ടി ഒഴിവാക്കണമെന്ന മാനേജ്മെന്റുകളുടെ ആവശ്യം പരിഗണിക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകി. കഴിഞ്ഞ വർഷം അനുമതി ലഭിച്ച കോളേജുകൾക്ക് നഴ്സിംഗ് കൗൺസിലിന്റെ പരിശോധനയില്ലാതെ ഈ വർഷവും അംഗീകാരം നൽകാനും സർക്കാർ നിർബന്ധിതരായി. ഇതോടെ ഉടൻ പ്രവേശന നടപടികൾ തുടങ്ങുമെന്ന് മാനേജ്മെന്റ് അസോസിയേഷൻ വ്യക്തമാക്കി. നഴ്സിംഗ് കൗൺസിലിന്റെ പരിശോധനയില്ലാതെ ഈ വർഷം പ്രവേശനം അനുവദിക്കില്ലെന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ ആദ്യ നിലപാട്. എന്നാൽ അസോസിയേഷൻ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ വന്നതോടെ നഴ്സിംഗ് പഠനം മുടങ്ങുന്ന സ്ഥിതിയായി. ഇതേ തുടർന്നാണ് സർക്കാർ നിലപാട് തിരുത്തിയത്. എല്ലാ വർഷവും നഴ്സിംഗ് പഠനത്തിന്റെ പ്രവേശന വേളയിൽ സർക്കാരും മാനേജ്മെന്റ് അസോസിയേഷനും തർക്കത്തിൽ വരുന്നതോടെ ഭൂരിപക്ഷം കുട്ടികളും അയൽ സംസ്ഥാനങ്ങളെയാണ് നഴ്സിംഗ് പഠനത്തിന് ആശ്രയിക്കുക. ഇത്രകാലമായിട്ടും സർക്കാർ മേഖലയിൽ നഴ്സിംഗ് പഠനത്തിനുള്ള സൗകര്യം സംസ്ഥാനത്ത് നാമമാത്രമാണ്. ഇതാണ് ഭൂരിപക്ഷം വരുന്ന മാനേജ്മെന്റുകളുടെ നിലപാടിന് കരുത്ത് നൽകുന്നത്. Janam, Thiruvananthapuram.